കുടമാളൂരിൽ മുട്ടത്തുപാടത്ത് കുടുംബത്തിൽ ജനിച്ച് മുട്ടിച്ചിറയിൽ മുരിക്കൻ വീട്ടിൽ വളർന്ന് ഭരണങ്ങാനം ക്ലാരമഠത്തിൽ പുണ്യജീവിതം നയിച്ച bharatathinte pradama visudha നമ്മുടെ സ്വന്തം അന്നക്കുട്ടി എന്ന alphonsamma. ജനിച്ച ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ മരിച്ച അന്നക്കുട്ടിയെ പേരമ്മ പൊന്നുപോലെ വളർത്തി. വല്യമ്മച്ചി പറഞ്ഞുകൊടുത്ത കഥകളിലെ വിശുദ്ധ കൊച്ചുത്രേസ്യയെപ്പോലെ ഒരു വിശുദ്ധയാകണമെന്ന് പ്രാർത്ഥിച്ച അവൾ തൻ്റെ ആഗ്രഹം വീട്ടിലറിയിച്ചെങ്കിലും അവർ എതിർക്കുകയും വിവാഹത്തിന് നിർബന്ധിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ കണ്ട മാർഗം ശരീരം വികൃതമാക്കുക എന്ന ലക്ഷ്യത്തോടെ അവളുടെ പാദം ഉമിതീയിൽ പൊള്ളിച്ചു. അങ്ങനെ വിവാഹം മുടങ്ങുകയും ആഗ്രഹം പോലെ മഠത്തിൽ ചേർന്ന് അൽഫോൻസ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ സന്യാസ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. അനാരോഗ്യം അവളുടെ കൂടപ്പിറപ്പായി മാറി. വേദന കൊണ്ട് പുളയുമ്പോഴും ഉറക്കമില്ലാത്ത രാത്രികളിലും അവൾ പ്രാർത്ഥിച്ചു, കർത്താവെ, വിശുദ്ധി കൊണ്ടെന്നെ പൊതിയണമേ, എന്നെ നിന്റെ സ്നേഹത്തിൻ്റെ ബലിവസ്തുവാക്കണമേ എന്ന്. alphonsamma തൻ്റെ മുപ്പത്താറ് വർഷ ജീവിതത്തിൽ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഹൃദയം കാണുന്ന കർത്താവ് അവളുടെ സമർപ്പണത്തിൻ്റെയും വിശ്വസ്തതയുടെയും ആഴം കണ്ടു. ഒരൽപ്പം പുളിമാവ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുന്നത് പോലെ അവൾ തൊട്ടതെല്ലാം വിശുദ്ധമായി മാറി. കിടന്ന മുറി, കട്ടിൽ, ഉപയോഗിച്ച വസ്തുക്കളെന്ന് തിരുശേഷിപ്പുകളാണ്. തപാൽ സ്റ്റാമ്പുകളിലും നാണയങ്ങളിലും അവൾ ഇടം പിടിച്ചു. നമ്മുടെ സഹനങ്ങളും കഷ്ടപ്പാടുകളും കൃപകളാക്കി മാറ്റാൻ വിശുദ്ധ അൽഫോൻസാമ്മയുടെ മധ്യസ്ഥം നമുക്ക് തേടാം. ആമേൻ.